കുന്നംകുളത്ത് മിന്നൽ ചുഴലിയുണ്ടായി. വീടിന് മുകളിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നുപോയി. ചൊവ്വന്നൂർ സ്വദേശി ശിവദാസ് പറപ്പൂരിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്ന് രാവിലെയാണ് കുന്നംകുളം മേഖലയിൽ വലിയ ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയത്. മിന്നൽ ചുഴലി എന്നതാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. വീടിന് മുകളിൽ മരം വീണ് ഉൾപ്പെടെ നിരവധി അപകടങ്ങൾ, സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം വീണു. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിരവധി സംഭവങ്ങൾ ആ മേഖലയിൽ നിന്ന് ഇപ്പോൾ അത്തരം പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. എം എസ് ലിഷോയ് ഉണ്ട്. ലിഷോയ്, രാവിലെ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിനെ കുറിച്ച് ഓട്ടോ ഡ്രൈവർ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീടിന് മുകളിലേക്ക് മരം വീണത് ഉൾപ്പെടെയുള്ള അപകടങ്ങൾ ആ മേഖലയിൽ എത്രത്തോളം ബാധിച്ചുവെന്നാണ് ഇപ്പോൾ ഈ മിന്നൽ ചുഴലിക്ക് ശേഷമുള്ള മണിക്കൂറുകളിൽ മനസ്സിലാകുന്നത്.
വലിയ തോതിൽ ഈ മേഖലയിൽ ആകെ ബാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൊവ്വന്നൂരിലാണ്. ചൊവ്വന്നൂരിൽ ശിവദാസൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുൻപിലാണ് ഞാനുള്ളത്. ഈ വീടിന് മുകളിലേക്ക് മരം പൂർണ്ണമായും ആ ഒരു മര അതായത് ഒരു മാവിന്റെ വലിയ ശിഖരം തകർന്ന്, അതായത് അത് പൊട്ടി വീഴുകയാണ് ഉണ്ടായത്. ഈ വീടിന്റെ മുൻഭാഗം നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ഈ വീടിന്റെ ഈ സൺഷെയ്ഡും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിനോട് ചേർന്ന ഭാഗവും ഭാഗികമായി തകർന്നു. അതിന്റെ വാർക്ക ഉൾപ്പെടെയുള്ളവ തകർന്നിട്ടുണ്ട്. അതിൽ താങ്ങിയാണ് ഇപ്പോൾ ഈ മരം നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വീട്ടുകാരും വീട്ടിലെ ആ വീട്ടമ്മ അതെ അവർ ഇതിന് വീടിന് പുറത്തേക്ക് പോയി അകത്തേക്ക് എത്തിയ സമയത്താണ് ഈ ഈ വലിയ കാറ്റ് വീശിയത്. ആ കാറ്റ് വീശിയ സമയത്ത് ഭാഗ്യം കൊണ്ടാണ് ഉള്ളിലേക്ക് കടന്നത്. അല്ലായിരുന്നെങ്കിൽ ഈ മരം വീണ സമയത്ത് വലിയൊരു അപകടം ഉണ്ടാകുമായിരുന്നു. ഈ മേഖലയിലാകെ തന്നെ വലിയ തോതിൽ നാശം വിതച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മിന്നൽ ചുഴലിയുടെ ഭാഗമായി ഈ ചൊവ്വന്നൂർ മേഖലയിലും അതുപോലെ തന്നെ ഈ കുന്നംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ തന്നെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ശിവദാസൻ എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹത്തിന്റെ വീടാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്താണ് ചേട്ടൻ സംഭവിച്ചത്? ആ സമയത്ത് ചേട്ടൻ വീടിനകത്തായിരുന്നോ?
അകത്തായിരുന്നു. അത് പിന്നെ ഭയങ്കരമായ ശബ്ദം ഉണ്ടായി. അതോടുകൂടിയിട്ട് മരങ്ങൾ വീഴണ്ട എന്തോ പോലെ എനിക്ക് തോന്നി. എനിക്ക് മുഴുവനായിട്ട് പെട്ടെന്ന് വിവരിക്കാൻ പറ്റാത്ത വീടിൻ തകർന്നു വീഴുകയാണോ എന്ന് വരെ ഞാൻ സംശയിച്ചു. അത്രയും നമുക്കൊരു ഭയം ഉണ്ടായി അതോടുകൂടിയിട്ട്.
ചേച്ചി പുറത്തു പോയിരിക്കുകയായിരുന്നോ?
ഞാൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ അകത്ത് കയറിയിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിലേക്ക് പോയ സമയത്താണ് ഭയങ്കര കാറ്റുണ്ടായത്. ഞാൻ വീടങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക എന്നുള്ളത് തോന്നി.
ഉം
പിന്നെ അതോടുകൂടി ഒരു ശബ്ദം. അപ്പോൾ വാതിൽ തുറന്ന് നോക്കുമ്പോഴാണ് മരങ്ങളൊക്കെ വീണ് കിടക്കുന്നത്.
ഉം വളരെ പെട്ടെന്ന് ചെറിയ സമയം കൊണ്ട് ഇതുണ്ടായി.
ചെറിയ സമയം കൊണ്ട്, വളരെ മഴ കാര്യമായിട്ടുണ്ടായിരുന്നില്ല.
മഴയുണ്ടായിരുന്നു ആ സമയത്ത്? ഉം ഉം ഇപ്പം ഇവർ വീടിനകത്ത് തന്നെയാണ്, അതായത് വീടിന്റെ മതിൽക്കെട്ടിന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായി കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇവർ മതിലിനപ്പുറത്ത് നിൽക്കുന്നത്. കാരണം ഈ ഗേറ്റിന് മുകളിലൂടെയാണ് ഈ മരം വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. മതിൽ ചാടി വേണം കടക്കാനായി. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയും അതുപോലെ തന്നെ ചേച്ചിക്കും മതിൽ ചാടി കടക്കാൻ എന്തായാലും കഴിയാത്ത സ്ഥിതിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തേക്ക് കടക്കാൻ കഴിയാത്തത്. ഈ മേഖലയിൽ ആകമാനം വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കുന്നംകുളം മേഖലയിൽ ഇതിപ്പോൾ കഴിഞ്ഞ മാസവും ഒരു മിന്നൽ ചുഴലി ഉണ്ടായിരുന്നു. അതിന് പുറകെയാണ് ഇപ്പോൾ ഇന്നും ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ രതീഷ് പറഞ്ഞ പോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവർ, അദ്ദേഹം വിൽസൺ എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹം ഓട്ടോയിൽ പോകുന്ന സമയത്ത് ഈ പോസ്റ്റ്, വൈദ്യുത പോസ്റ്റും അതുപോലെ തന്നെ ട്രാൻസ്ഫോർമറും ഉൾപ്പെടെയുള്ള ഓട്ടോയ്ക്ക് മുകളിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഓടി രക്ഷപ്പെട്ടതിനാൽ തന്നെ അദ്ദേഹത്തിന് മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഇല്ലാതെ രക്ഷപ്പെട്ടു. അ- അതുപോലെ തന്നെ നിരവധി ആ, ഇടങ്ങളിൽ വൈദ്യുത പോസ്റ്റുകളും ട്രാൻസ്ഫോർമറുകളും മരങ്ങളും ഒക്കെ തന്നെ കടപുഴകി വീണിട്ടുണ്ട്. ഇതാണ് കുന്നംകുളം മേഖലയിലുള്ള ഇപ്പോൾ.
നമുക്ക് നമുക്ക് ഋഷി ആ ഓട്ടോ ഡ്രൈവറുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം. അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് എന്ന് അദ്ദേഹം രാവിലെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
എന്തോ പറയാൻ ഒരു ജാതി ഒരു സൈഡ് കൂടെ മാത്രമുള്ള ഒരു കാറ്റ് ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് പൊട്ടി തെറിക്കലും ഷീറ്റ് പറക്കലും തെങ്ങ് വഴിക്ക് ഒടിഞ്ഞു വീഴലും. അത് കണ്ടിട്ട് ഞാൻ മെല്ലെ വണ്ടി കയറ്റിയതാ. നോക്കുമ്പോ ട്രാൻസ്ഫോമർ ഇങ്ങനെ ചെരിഞ്ഞിരിഞ്ഞ് പോവുക. അതിന്റെ ആ വലിച്ചിലാണ് ഞാൻ കൊണ്ടു നിർത്തിയ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്ന രണ്ട് പോസ്റ്റ് ഇങ്ങനെ പൊട്ടി വീഴില്ലായിരുന്നു, മെല്ലെ ഒടിഞ്ഞ് മെല്ലെ ചായായിരുന്നു. അത് അതിനുള്ളിൽ ഞാൻ പുറത്തേക്ക് ചാടി. പിന്നെ പിന്നിൽ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഞങ്ങൾ ഞാനും ഒരുമിച്ച് അങ്ങനെ ആ സ്ത്രീ നടന്നു വരിക, ഞാൻ വണ്ടിയിൽ ഓടിച്ചു വരിക. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.